Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PAN കാർഡ് നിബന്ധനകളിൽ വൻ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടാണ് പുതിയ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ ആദായ നികുതി നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് PAN കാർഡ് നിർബന്ധമായിട്ടുള്ള ഇടപാടുകളുടെ പരിധിയിൽ കേന്ദ്ര സർക്കാർ പുതിയ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. 2026 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ ആദായ നികുതി നിയമത്തിന്റെ കരട് പ്രകാരം ദൈനംദിന സാമ്പത്തിക ഇടപാടുകളിൽ സാധാരണക്കാർക്ക് വലിയ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഉയർന്ന ഇടപാടുകൾക്ക് കൂടുതൽ കർശനമായിട്ടുള്ള നിരീക്ഷണം ഏർപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ചെറുകിട ഇടപാടുകാരുടെ നൂലാമാലകൾ കുറയ്ക്കുക എന്നതാണ് പുതിയ പരിഷ്കാരത്തിന്റെ ലക്ഷ്യം. കരട് നിയമത്തിലെ പ്രധാനപ്പെട്ട 5 മാറ്റങ്ങൾ താഴെ പറയുന്നവയാണ്. നിലവിലെ ഒരു ദിവസം 50,000 രൂപയ്ക്ക് മുകളിൽ ബാങ്കിൽ നിക്ഷേപിക്കുവാൻ PAN കാർഡ് നിർബന്ധമാണ്. എന്നാൽ പുതിയ നിയമപ്രകാരം ഒരു സാമ്പത്തിക വർഷത്തിൽ ആകെ 10 ലക്ഷം രൂപയോ അതിലധികമോ നിക്ഷേപിക്കുകയോ പിൻവലിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമേ PAN കാർഡ് നൽകേണ്ടതായിട്ട് വരൂ. ഇത് ചെറുകിട വ്യാപാരികൾക്ക്, സാധാരണക്കാർക്ക് വലിയ ആശ്വാസകരമാണ്. പ്രധാനമായിട്ടും വാഹനങ്ങൾ വാങ്ങുമ്പോൾ PAN കാർഡ് നൽകേണ്ട തുകയുടെ പരിധി 5 ലക്ഷം രൂപയായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. നിലവിൽ ഏതൊരു വാഹനത്തിനും PAN കാർഡ് നിർബന്ധമായിരുന്നു. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ 5 ലക്ഷത്തിന് താഴെയുള്ള വിലയുള്ള കാറുകൾ വാങ്ങുമ്പോൾ PAN കാർഡ് നൽകേണ്ടതായിട്ട് വരുന്നതല്ല. അതേസമയം ഉയർന്ന വിലയുള്ള ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് PAN കാർഡ് നിർബന്ധമാണ്. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ബാങ്കറ്റ് ഹാളുകൾ എന്നിവിടങ്ങളിലെ പണം ഇടപാടുകൾക്ക് നിലവിലെ 50,000 രൂപ എന്ന പരിധി 1 ലക്ഷം രൂപയായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ കല്യാണങ്ങൾക്കും മറ്റു ഹോട്ടലുകളിലും പണമിടപാട് നടത്തുമ്പോൾ നേരിടുന്ന ചെറിയ തടസ്സങ്ങൾ ഒഴിവായി കിട്ടുന്നതാണ്. വസ്തു വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ PAN കാർഡ് ആവശ്യമായിട്ടുള്ള കുറഞ്ഞ തുക 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷം രൂപയായിട്ട് സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വസ്തുവില വർദ്ധിക്കുന്നത് കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം നടപ്പിലാക്കിയിരിക്കുന്നത്. ഇൻഷുറൻസ് മേഖലയിൽ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങുമ്പോൾ PAN കാർഡ് നിർബന്ധമാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. നിലവിലെ വാർഷിക പ്രീമിയം 50,000 രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് മാത്രമേ PAN കാർഡ് നിർബന്ധമായിരുന്നുള്ളൂ. ഇനി മുതൽ എല്ലാ ഇൻഷുറൻസ് അക്കൗണ്ടുകൾക്കും PAN കാർഡ് വിവരങ്ങൾ നൽകേണ്ടതായിട്ട് വരുന്നതാണ്. ക്രിപ്റ്റോ ഇടപാടുകളുടെ വിവരങ്ങൾ എക്സ്ചേഞ്ചുകൾ നിർബന്ധമായിട്ടും റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഡിജിറ്റൽ കറൻസി ഔദ്യോഗിക പണമിടപാടുകളായിട്ട് അംഗീകരിക്കുക തുടങ്ങിയ മാറ്റങ്ങളും കരട് റിപ്പോർട്ടിലുണ്ട്. കരട് നിയമത്തിൽ പൊതുജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുവാൻ കേന്ദ്ര സർക്കാർ അവസരം നൽകിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.